ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ അൽഹംദുലില്ലാ ഇവിടെ എല്ലാവർക്കും സുഖമാണ്. പിന്നെ നമ്മൾ പത്ത് ദിവസം പതിനൊന്ന് ദിവസമൊക്കെ ആയിട്ടോ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. എന്താ വെച്ചാൽ ഭയങ്കര തിരക്കിലായിരുന്നു. തിരക്ക് വെച്ചാൽ കുറേ അല്ലറ ചില്ലറ പരിപാടികളായി പോയിട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ, നമ്മളെ ചാനലുണ്ടല്ലോ, അത് നമ്മൾ കുറേ കാലത്തൊരു കാത്തിരിപ്പാണ് മോണിറ്റൈസേഷൻ എന്ന് പറയുന്നൊരു പരിപാടി, അതിലേക്ക് കടന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കുകൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഭയങ്കര സന്തോഷമുണ്ട്. നമ്മൾ ഒരു നമ്മളൊരു ഫാമിലി ആയിട്ടിപ്പോൾ രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞല്ലോ. അപ്പം കുറേ എന്താ പറയുക, ഈ കുഞ്ഞുവാവനെ കൊണ്ടൊക്കെ കുറേ ബുദ്ധിമുട്ടിയിട്ടാണ് നമ്മളൊരു വീഡിയോ എടുക്കുന്നത്. അതിനിപ്പോഴാണൊരു എന്താ പറയുക ഒരു അർത്ഥം ഉണ്ടായത്. അപ്പം അതിൻ്റെ ഓരോരോ നമുക്ക് ഓരോ ദിവസം മെയിലും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതൊക്കെ ചെയ്യുന്ന ഒരു പരിപാടിയൊക്കെ ആയിപ്പോയിട്ടോ. അങ്ങനെ ഒരു ദിവസം ഞങ്ങളിതാ പിന്നെ നെസ്റ്റോയിലേക്ക് സാധനം വാങ്ങാൻ പോകുമ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതും പിന്നെ കുറഞ്ഞ വീഡിയോസൊക്കെ ഞാൻ ഒരുമിച്ചാക്കിയൊരു വീഡിയോ ചെയ്തതാട്ടോ. അപ്പോൾ നമ്മൾ കുറേ ദിവസമല്ലേ വീഡിയോ ഇടാത്ത, അതുകൊണ്ട് ചെയ്തതാട്ടോ. പിന്നെ ഇതാ ഞങ്ങൾ നെസ്റ്റോയിലെത്തി സാധനങ്ങൾ കുറച്ചധികം വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സാധനങ്ങളൊക്കെ എടുക്കുന്ന തിരക്കാണ്. പിന്നെ ടുട്ടു പിന്നെ കുറച്ച് ദിവസം ഞങ്ങൾ വന്നിട്ട്, അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം അവൻ്റെ മുഖത്തുണ്ട്. പുറത്തുനിന്ന് ഫുഡ് കഴിക്കാം അങ്ങനെയൊക്കെ ആണല്ലോ അവർ വിചാരിക്കുക. പിന്നെ അതും ഇതൊക്കെ കഴിക്കാം, ഐസ്ക്രീം കഴിക്കാം, അങ്ങനെ നമ്മൾ എവിടെ പോയാലൊക്കെ കൊണ്ടു കൊടുക്കും. പക്ഷെ ഓരോ കൂടെ വന്നിട്ട് അവർക്ക് തിന്നുന്നത് ഭയങ്കര ഇഷ്ടമായിരിക്കും. അങ്ങനെ ഇതാ ഓരോന്ന് ഓരോന്ന് തപ്പി തപ്പി എടുക്കുക കേട്ടോ. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വിചാരിച്ചു. അപ്പം ഇവർ പറഞ്ഞു ബ്രോസ്റ്റഡ് മതി പറഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങൾ പിന്നെ ബ്രോസ്റ്റഡൊക്കെ മേടിച്ചു. മേലൊരു ഫുഡ് ഏരിയ ഉണ്ട് കഴിക്കാനൊക്കെ ഉള്ള, അവിടേക്ക് പോകാൻ വെച്ചിട്ടോ. സാധനങ്ങളൊക്കെ വാങ്ങി വെച്ചിരുന്നു. അതൊക്കെ വാങ്ങി സൈഡിലാക്കി, ബില്ലാക്കിയിട്ടില്ല. ബില്ല് പിന്നെ നമ്മൾ എന്താ പറയുക, നമ്മൾ ഫുഡ് കഴിക്കലും എല്ലാം കഴിഞ്ഞ് വന്നിട്ട് ബില്ല് ചെയ്യാൻ വെച്ചിട്ടോ. അങ്ങനെ ഇതാ ലിഫ്റ്റിലേ ലിഫ്റ്റിലേക്ക് കാത്തിക്കാണ്. അങ്ങനെ ഞങ്ങളിതാ മേലെത്തി. അവിടെ നല്ല വിശാലമായൊരു സ്ഥലമാണ് കേട്ടോ. നല്ല ഏരിയ ഉണ്ട്. അപ്പോൾ അടിപൊളി, നല്ല വൃത്തിയും കാര്യങ്ങളും ഒക്കെ അടിപൊളി കേട്ടോ. അപ്പം ഇതാ ബ്രോസ്റ്റഡൊക്കെ മേടിച്ചു. അപ്പം നമുക്കിത് ഇങ്ങനെ വാങ്ങിക്കുന്നതുകൊണ്ട് നമുക്ക് പാത്രമൊന്നും പ്ലേറ്റൊന്നുമില്ലല്ലോ. അപ്പം നമ്മൾ ആ പേപ്പർ തന്നെ കവർ തന്നെ കീറിയിട്ട് അങ്ങനെ എന്താ ടേബിളിൽ വെച്ചു. ഞങ്ങൾ അതിന് തന്നെ തിന്നുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പം കുഴപ്പമൊന്നുമില്ല, രസമുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പക്ക ബ്രോസ്റ്റഡ് അല്ല, അത് എന്താ പറയുക, ആ വില കുറഞ്ഞതിൻ്റെ ഒരു ടേസ്റ്റ് വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് തന്നെ ഉണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ബില്ലാക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. പിന്നെ മോളെ കൂട്ടുകാരിൻ്റെ ബർത്ത്ഡേ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ഗിഫ്റ്റ് നോക്കാം വെച്ചപ്പോൾ നെസ്റ്റോയിൽ നോക്കുമ്പോൾ നമുക്കൊന്നും ഒന്ന് എന്താ റെഡി ആയില്ല കേട്ടോ. അപ്പം ഞങ്ങൾ ചെറിയൊരു ഇതിലേക്ക് കയറി കുറച്ച് എന്താ പറയുക ക്ലിപ്പ്, മുടിക്കുടുക്ക, അങ്ങനെ ഉപകാരപ്പെടുന്ന കുറച്ച് സാധനങ്ങൾ അങ്ങനത്തെയൊക്കെ മേടിച്ചിട്ടാ. അതൊക്കെ കവറിലാക്കി. പിന്നെ ഒരു ടെഡി ബിയർ മേടിച്ചിരുന്നു. അതൊക്കെ കവറിലാക്കി സെറ്റാക്കി. അങ്ങനെ ഇതാ പുരക്കെത്തി. പിന്നെ രാത്രിക്ക് ഞങ്ങൾ പൊറോട്ട വാങ്ങിയതുകൊണ്ട് ഫുഡൊന്നും വന്നിട്ടുണ്ടാക്കിയില്ല കേട്ടോ. പൊറോട്ട ചൂടാക്കാൻ വിചാരിച്ചു. പിന്നെ ചായക്കുള്ള എന്താ പാലും വെള്ളം കൂടെ കൂട്ടി ചായക്കുള്ള വെള്ളമൊക്കെ എടുത്ത് വെച്ചു, അതൊക്കെ റെഡിയാക്കി. പിന്നെ പൊറോട്ടയ്ക്ക് ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചതും ഉണ്ടായിരുന്നു, അതൊക്കെ സെറ്റാക്കിട്ടോ. അപ്പം പൊറോട്ട എനിക്ക് ഈ പാക്കറ്റ് പൊറോട്ടേനോട് വലിയ താല്പര്യമൊന്നുമില്ല, ഇഷ്ടമാണോയെന്ന് ചോദിച്ചാൽ ഇഷ്ടമാണ്, പക്ഷെ നമ്മളെ കടയത്തെ അത്ര ഇഷ്ടമൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ എവിടെയെങ്കിലും പോയി വന്നാൽ നമുക്ക് ഭയങ്കര ക്ഷീണമായിരിക്കുമല്ലോ. പിന്നെ ഈ സാധനങ്ങൾ കുറേ എടുത്ത് വെക്കാനും എല്ലാം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഏറ്റവും നല്ലത് വാങ്ങി വരുത്താണ്, അല്ലെങ്കിൽ നമ്മൾ പോകുമ്പോൾ തന്നെ ഉണ്ടാക്കിയിട്ട് പോകണം. അപ്പോൾ രാവിലത്തെ ഒരു പണി ഒരുക്കൽ വേഗം പോകണം എന്നുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും. അപ്പോൾ ആ സമയത്ത് നമുക്ക് ചിലപ്പോൾ ഫുഡ് ഉണ്ടാക്കാൻ ടൈമൊന്നും കിട്ടില്ല. പിന്നെ ഈ മോൻ്റെ കരച്ചിലും വാശിയും കുറുമ്പും ഇതൊക്കെയല്ലേ, അപ്പം എന്താ പറയുക, സമയം കിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ ഫുഡും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. പിന്നെ വരുമ്പോൾ ചിക്കൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ചിക്കൻ വാങ്ങി വന്നിട്ടാണ് മുളക് എന്താ പറയുക, മുളക് ഇടുക എന്നല്ല, ഒരു കറി ഉണ്ടാക്കി, അതുപോലെ കുറച്ചെടുത്ത് പൊരിക്കുകയും ചെയ്തിട്ടോ. അപ്പോൾ അതൊക്കെ സെറ്റായിട്ടുണ്ട്. പിന്നെ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ രണ്ട് ദിവസത്തെ വീഡിയോ ഞാൻ ഒന്നാക്കി വെച്ചതാണ് കേട്ടോ. അതെന്താ വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഈ ഓരോ തിരക്കും കാര്യങ്ങളും കാരണം എനിക്ക് വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റാത്തതുകൊണ്ട് അപ്പം തീരെ ലെങ്ത്ത് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇതന്നെ ശരിക്കും പറഞ്ഞാൽ അഞ്ച് മിനിറ്റൊക്കെ ഉള്ളൂ. അപ്പം എന്താ പറയുക, അങ്ങനെ ഞാൻ രണ്ട് വീഡിയോ ഒന്നാക്കി. അപ്പം നമ്മൾ കുറച്ച് ദിവസം വീഡിയോ ചെയ്യാത്തതുകൊണ്ട് എനിക്കത് പറയാൻ കുറച്ചൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ, ഒന്ന് തപ്പിത്തടയുന്നൊക്കെ ഉണ്ട്. അപ്പം നമ്മളിത് കണ്ടിന്യൂ ആയി ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അതുപോലെ ഇതാ പിന്നെ പിറ്റേന്നാണ് ഞാനിത് മീൻ പൊരിക്കുകയാണ്. അതുപോലെ നമുക്ക് കുറച്ച് ചിരങ്ങ കിട്ടിയിരുന്നു, അത് താളിച്ച് മീൻ പൊരിക്കാൻ വിചാരിച്ചു. പിന്നെ പരിപ്പ് താളിച്ച് ഓൾറെഡി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല അടിപൊളി മീനായിരുന്നു. പിന്നെ എന്താ പറയുക, നല്ല സൂപ്പറായി പൊരിച്ച് ഇതൊക്കെ ചെയ്തു. പിന്നെ നമുക്ക് കുറച്ച് ഗോതമ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മച്ചി പറഞ്ഞു നിങ്ങൾക്ക് കുത്തിത്തരാം. അതിൻ്റെ ഇടയിൽ ഉമ്മച്ചിയൊക്കെ വന്നു കേട്ടോ. അല്ലെങ്കിൽ ഉമ്മച്ചി വരുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നത്, അതൊന്നും എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഞങ്ങൾ ഞങ്ങൾ അയൽവാസിൻ്റെ വീട്ടിൽ എന്താ ഒരലും ഒലക്കിയൊക്കെ ഉണ്ടായിരുന്നു. അവിടെ പോയിട്ട് ഇതാ ഗോതമ്പൊക്കെ കുത്തുകയാണ്. അപ്പം പായസം ഉണ്ടാക്കുക, അതുപോലെ ഗോതമ്പ് പുഴുങ്ങിയിട്ട് തിന്നൂലേ അലീസ പോലെ. അലീസ പറഞ്ഞാൽ നമ്മൾ ചിക്കൻ ഇടാതെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നമ്മൾ നല്ലോണം പുഴുങ്ങിയിട്ട് അതിൻ്റെ അകത്ത് കുറച്ച് പിന്നെ പഞ്ചസാരയും നെയ്യൊക്കെ ആക്കി തിന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് കുത്തി വെച്ചാൽ ഇങ്ങനെയൊക്കെ ചെയ്യാമല്ലോ. എനിക്കാണെങ്കിൽ കുത്താൻ അറിയില്ല. അപ്പം ഉമ്മച്ചി വരുമ്പോൾ അതൊക്കെ കുറച്ചുണ്ടെങ്കിൽ കുത്തി വെപ്പിച്ച് അങ്ങനെ സെറ്റാക്കും കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ പുരലെത്തി നല്ല പഴംപൊരിയൊക്കെ ഉണ്ടാക്കി. അപ്പം ഇന്നത്തെ വീഡിയോ കുറഞ്ഞതേ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും എന്താ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ടാക്കാനൊന്നും മറക്കരുത് കേട്ടോ. കമൻ്റ് ആക്കാനൊന്നും മറക്കരുത്. അപ്പോൾ എന്താ പറയുക, നമ്മൾ കുറേ ദിവസമായി കണ്ടിട്ട് അപ്പം നമ്മൾ വീഡിയോ മോണിറ്റേഷനായ കാര്യം എന്തായാലും എല്ലാവരോടും പറയാണ്. ഇതുപോലെ തന്നെ സന്തോഷമുള്ള വേറൊരു കാര്യം കൂടെ നിങ്ങളോട് പറയാനുണ്ട്. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ പറയട്ടെ. അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ എഡിറ്റ് ചെയ്യാനുള്ള ടൈമിങ്ങും കാര്യങ്ങളൊന്നും കിട്ടാത്തതുകൊണ്ടാട്ടോ. അപ്പോൾ എന്തായാലും വരുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ചെറിയ മഴയൊക്കെ ഉണ്ട്. അപ്പോൾ tata, bye bye, see you, അസ്സലാമു അലൈക്കും.